പെരിന്തൽമണ്ണയെ ഓർത്തെടുക്കാൻ നജീബിന്റെ പെരിയോർമ്മകൾ. പെരിന്തൽമണ്ണയെക്കുറിച്ച് മുഹമ്മദ് നജീബ് ചേലക്കോടൻ രചിച്ച പെരിന്തൽമണ്ണയിലെ പെരിയോർമ്മകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. എഴുത്തുകാരൻ മുസാഫർ അഹമ്മദ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
പെരിന്തൽമണ്ണ നഗരത്തിന്റെ പൂർവ്വകാല പശ്ചാത്തലത്തിലേക്കും ഇവിടെ കഴിഞ്ഞുപോയ ഒട്ടേറെ സാധാരണക്കാരിലേക്കുമുള്ള ഒരു എത്തിനോട്ടമാണ് പെരിന്തൽമണ്ണയിലെ പെരിയോർമ്മകൾ. നഗരത്തിൽ ജീവിച്ച് മൺമറഞ്ഞുപോയ മുൻഗാമികളുടെ ജീവിതചര്യകൾ, ഓർമ്മക്കുറിപ്പുകൾ, വ്യക്തിവിശേഷങ്ങൾ, ചരിത്ര പശ്ചാത്തലം, ജീവചരിത്ര രേഖകളുമെല്ലാം മുഹമ്മദ് നജീബ് ചേലക്കോടൻ രചിച്ച പെരിന്തൽമണ്ണയിലെ പെരിയോർമ്മകൾ എന്ന പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നു. Perinthalmanna government girls higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരൻ മുസാഫർ അഹമ്മദ് പുസ്തകം പ്രകാശനം ചെയ്തു. പ്രസന്റേഷൻ സ്കൂൾ പ്രിൻസിപ്പാൾ ജസ്മി ജോസഫിന് പുസ്തകത്തിന്റെ പ്രതി നൽകിയാണ് പ്രകാശനം ചെയ്തത്. പെരിന്തൽമണ്ണയിലെ പഴയ അങ്ങാടിക്കാഴ്ചകൾ, ആഴ്ചച്ചന്തയിലെ വിശേഷങ്ങൾ, ഗതാഗതം, ബാല്യകാലം, ഹൈസ്കൂൾ കാലഘട്ടം, കാരിക്കേച്ചർ, പ്രാദേശിക സംഭവങ്ങൾ തുടങ്ങിയ പഴയ പെരിന്തൽമണ്ണയുടെ ഒട്ടേറെ അനുഭവകഥകൾ ഈ പുസ്തകത്തിൽ നിന്നും വായിച്ചെടുക്കാം.
പെരിന്തൽമണ്ണയുടെ പഴയകാല പ്രദേശ പ്രാദേശികമായ ചുറ്റുപാടുകളും ഇവിടെ അതിജീവിച്ച് മരിച്ചുപോയ, നമ്മൾ വിസ്മരിച്ചു പോയ വ്യക്തികളെയും ഒന്ന് ജീവിപ്പിച്ച് രണ്ടാമതൊന്ന് കാണുവാനുള്ള ഒരു ആഗ്രഹമാണ് ഞാൻ ഇതിലൂടെ പൂർത്തീകരിക്കുന്നത്. അതായത് പഴയ കാലത്തുണ്ടായിരുന്ന ആൾക്കാരും അവരുടെ ജീവിത രീതികളും അവരുടെ ചുറ്റുപാടുകളും ഇന്നത്തെ തലമുറയ്ക്ക് തികച്ചും അന്യമാണ്. അപ്പോൾ അവരെക്കുറിച്ച് അറിയാനും അവരുടെ ജീവിത രീതി എന്താണെന്ന് മനസ്സിലാക്കാനും ഇതുമൂലം കഴിയും. കാരണം ആരും കൈവയ്ക്കാത്ത ഒരു മേഖലയാണ് എഴുത്തും ചിത്രവും സമന്വയിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഗ്രന്ഥം രചിക്കാൻ. ഞാനിത് രണ്ടും കൂടി കൂടിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് പേരിട്ടിരിക്കുന്നത് പെരിന്തൽമണ്ണയുടെ പെരിയോർമ്മകൾ എന്നാണ്. പെരിയ പെരിയ ഓർമ്മകളുണ്ട് ഇതിൽ. അത് വായിക്കുന്ന ഏതൊരാൾക്കും, പെരിന്തൽ എസ്പെഷ്യലി പെരിന്തൽമണ്ണക്കാരായ ഏതൊരാൾക്കും ഇത് പെരിന്തൽമണ്ണക്കാരൻ അയാളുമായിട്ടുള്ള ബന്ധം ഉണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഘടന നിർവഹിച്ചിട്ടുള്ളത്.
പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് എഴുപത്തി ആറ് കാലത്തെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മക്കൂടാരം സ്കൂൾ അലുമിനിയാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. melattur രവിവർമ്മ, മുൻ എം എൽ എ വി ശശികുമാർ, മുൻ നഗരസഭാ chairperson K T Premalatha, sister Jesme Joseph, M K Sreedharan, K K Muhammad Ali, K T Hamza, Ramesh Kottayappurath, O P Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. നജീബ് ചേലക്കോടൻ വരച്ച ചിത്രങ്ങളും പ്രദർശിപ്പിച്ചു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.